അസ്സലാമു അലൈക്കും. നമ്മുടെ കൂട്ടത്തിൽ നമ്മൾ പല ആളുകളും പലപ്പോഴും ഒരുപാട് തെറ്റുകൾ ചെയ്തവരാണ്. എന്നാൽ ഈ തെറ്റുകളിൽ നിന്നൊക്കെ മുക്തമായിട്ട് തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങണമെന്ന് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തൗബയുടെ കൃത്യമായ രൂപവും അതിൻ്റെ നിയമങ്ങളുമാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരുന്നത്. എല്ലാവർക്കും ആദ്യം ഞാൻ നിയമം പറഞ്ഞു തരാം, എന്നിട്ട് തൗബ കൂടി ചൊല്ലിത്തരാം. തൗബ ചൊല്ലിത്തരുന്നതിൻ്റെ താല്പര്യം, ഈ തൗബ നിങ്ങൾക്ക് ഇതേപോലെ എപ്പോഴും ചെയ്യാം. അതുമാത്രമല്ല, ഈ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ നിങ്ങൾ നന്നായിട്ട് നല്ല മനസ്സോടെ ഇരുന്ന് ആദ്യം ഇതിൻ്റെ നിയമങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് കൂടെ തൗബ ചെയ്യാവുന്നതുമാണ്, തൗബ പറയാവുന്നതുമാണ്. ആദ്യം നമുക്ക് തൗബയിലേക്ക് കടക്കാം. തൗബയുടെ മഹത്വം ആരോടും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഒന്നാമത്തത്, സ്വാഭാവികമായിട്ട് നമ്മൾ മനുഷ്യന്മാരാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടാകും. എന്നാൽ ആ തെറ്റുകളിൽ നിന്നൊക്കെ നമ്മൾ അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കണം. അത് വളരെ അനിവാര്യമായൊരു കാര്യമാണ്. മാത്രമല്ല, അങ്ങനെ പൊറുക്കലിനെ ചോദിക്കുന്നവരെ അള്ളാഹുവിന് അങ്ങേയറ്റം ഇഷ്ടവുമാണ്. അതുകൊണ്ട് നമ്മൾ തൗബ ചെയ്യുക എന്നുള്ളത് അള്ളാഹുവിന് അങ്ങേയറ്റം ഇഷ്ടപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. നമ്മൾ തൗബ ചെയ്യണം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല നല്ല ദിവസങ്ങളിലും രാവുകളിലും എല്ലാ സമയങ്ങളിലും നമ്മൾ തൗബ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്നാമത്തെ വിഷയം അതാണ്. രണ്ടാമതൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, തൗബയുടെ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രധാനപ്പെട്ട നാല് നിബന്ധനകളാണ്, നാല് ഷർത്തുകളാണ് തൗബയ്ക്കുള്ളത്. അതിൽ ഒന്നാമത്തത് വളരെ പ്രധാനപ്പെട്ടത് നമ്മൾ ഖേദിക്കണം എന്നുള്ളതാണ്. ഖേദമാണ്, അതായത് നമ്മൾ ഇന്ന തെറ്റുകളൊക്കെ ചെയ്തു പോയി എന്നുള്ളത്. ഞാനും നിങ്ങളും ചെയ്തു പോയ ഓരോ തെറ്റുകളും നമ്മെക്കാളും കൂടുതൽ അള്ളാഹുവിനും അറിയാം. അതേപോലെ നമ്മൾ ചെയ്ത തെറ്റുകൾ കൃത്യമായി നമുക്കും അറിയാം. നമുക്ക് മറ്റുള്ളവർക്ക് അറിയാതെ രഹസ്യമായി ചെയ്തു പോയ ഒരുപാട് തെറ്റുകളുണ്ട്. മാത്രമല്ല, മറ്റുള്ളവരുടെ മുമ്പിലും പരസ്യമായി ചെയ്തു പോയ ഒരുപാട് തെറ്റുകളുണ്ട്. ഇങ്ങനെ ഈ തെറ്റുകളൊക്കെ ഞാൻ ചെയ്തു പോയല്ലോ, അള്ളാഹുവാണല്ലോ ഇത്ര അനുഗ്രഹം നൽകിയത്, എന്നിട്ടും അള്ളാഹുവേ ഞാൻ തെറ്റുകളൊക്കെ ചെയ്തു പോയല്ലോ എന്നുള്ള ഒരു ഖേദം നമ്മുടെ മനസ്സിൽ വേണം. അതാണ് തൗബ ചെയ്യുമ്പോൾ ഒന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം. രണ്ടാമത്തെ വിഷയം എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക. രണ്ടാമത്തെ വിഷയം എന്നുള്ളത് തെറ്റ് ചെയ്തു എന്നുള്ളത് മാത്രമല്ല, ആ തെറ്റ് ചെയ്തു എന്നുള്ളതിലുള്ള ഖേദം മാത്രമല്ല, നിലവിൽ നമ്മൾ തിന്മകളിൽ നിന്നൊക്കെ മാറി നിൽക്കണം. അതായത് ഒരു തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ഘട്ടത്തിൽ തന്നെയാണ് തൗബ ചെയ്യുന്നതെങ്കിൽ അതിനെന്താണ് അർത്ഥമുള്ളത്? അപ്പൊ തൗബ ചെയ്യുമ്പോൾ നമ്മൾ വളരെ ഖേദിക്കണം. രണ്ടാമത് ആ തെറ്റിൽ നിന്നൊക്കെ മാറി നിൽക്കണം. അപ്പൊ തെറ്റുകളൊന്നും ഇല്ലാതൊരു ഘട്ടത്തിൽ ആ തെറ്റുകളിൽ നിന്നൊക്കെ മാറി നിന്ന് ആണ് നമ്മൾ തൗബ ചെയ്യേണ്ടത്. അങ്ങനെ തന്നെയായിരിക്കുമല്ലോ എല്ലാവരും തൗബ ചെയ്യുക. ഇനി മൂന്നാമത്തത് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്, നമ്മൾ ഇനി അങ്ങനെയുള്ള തെറ്റിലേക്ക് ഒരിക്കലും മടങ്ങുകയില്ല എന്ന് ഉറപ്പിക്കുകയും വേണം.
അപ്പോൾ ഒന്നാമത്തത് തെറ്റിൽ നിന്ന് നമ്മൾ ഖേദിച്ച് മടങ്ങുന്നു. രണ്ടാമത് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ തെറ്റുകളിൽ നിന്നും ഒഴിവാകുന്നു. മൂന്നാമത്തത് ഭാവിയിൽ എനിയൊരിക്കലും അങ്ങനെ തെറ്റുകളിലേക്ക് മടങ്ങില്ല എന്ന് നമ്മൾ ഉറപ്പിക്കുന്നു. ഒരു പക്ഷേ നമ്മളങ്ങനെ മടങ്ങില്ല എന്ന് ഉറപ്പിച്ചിട്ടും അറിയാതെ ചെയ്തു പോയിട്ടുണ്ടാകാം. അങ്ങനെ ചെയ്താൽ വീണ്ടും തൗബ ചെയ്യാം. നമ്മൾ മടങ്ങില്ല എന്ന് ഉറപ്പിച്ചാലും മാക്സിമം നമ്മൾ തെറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഒരു തെറ്റ് ചെയ്യുന്നു, തൗബ ചെയ്യുന്നു, വീണ്ടും തെറ്റ് ചെയ്യുന്നു, തൗബ ചെയ്യുന്നു, അങ്ങനെ ആവർത്തിച്ചിരിക്കുമ്പോൾ അതൊരു കളി തമാശ പോലെയാവും. അങ്ങനെ കളി തമാശ പോലെ കാണേണ്ട ഒരു കാര്യമല്ല, വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. മൂന്ന് ഷർത്തുകൾ പറഞ്ഞു, ശ്രദ്ധിക്കുക. ഒന്നാമത്തത് തെറ്റുകളിൽ നിന്ന്, ചെയ്തു പോയ തെറ്റുകളിൽ നിന്ന് ആത്മാർത്ഥമായ ഖേദപ്രകടനം അള്ളാഹുവിനോട് നടത്തുക. രണ്ടാമത് എല്ലാ തെറ്റുകളിൽ നിന്നും ഒഴിവായി നിൽക്കുക. മൂന്നാമത് ഇനിയൊരിക്കലും ഭാവിയിൽ ഇത്തരം തെറ്റുകളിലേക്ക് മടങ്ങുകയില്ല എന്ന് ഉറപ്പിക്കുക. നാലാമത്തത് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, അത് നമ്മൾ മനുഷ്യന്മാരുമായിട്ടുള്ള എന്തെങ്കിലും ബാധ്യതകളുണ്ടെങ്കിൽ ആ ബാധ്യതകൾ തീർക്കുക എന്നുള്ളതാണ്. എങ്ങനെയാണ് ആ ബാധ്യതകൾ തീർക്കുക? നമ്മൾ ഒരുപാട് പേരെ കുറ്റം പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ കുറ്റം പറഞ്ഞിട്ടൊക്കെ ഉണ്ടെങ്കിൽ അവരോട് പൊറുക്കലിനെ ചോദിക്കുക. ഇന്ന് പല ആളുകളും ചെയ്യുന്നൊരു കാര്യമുണ്ട്, വാട്സപ്പിൽ ഒരു സ്റ്റാറ്റസ് ഇടും, ഞാനൊരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട് നിങ്ങളോടൊക്കെ, എനിക്ക് പൊറുത്തു തരണം. എന്താണ് ഇതിന്റെ അർത്ഥം? ഒരാൾ സ്റ്റാറ്റസ് ഇട്ടിട്ടാണോ നമ്മളെ തെറ്റ് പൊറുക്കലിനെ ചോദിക്കേണ്ടത്? അല്ല ഒരു ബ്രോഡ്കാസ്റ്റ് മെസ്സേജ് ചെയ്തിട്ടാണോ? അങ്ങനെയൊന്നുമല്ല. നമ്മൾ ഒരാളോട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ പോയി നേരിട്ട് കണ്ട് അവരോട് മാപ്പ് ചോദിക്കാം. ഇനി അതല്ല എങ്കിൽ അവർക്ക് പേഴ്സണലായിട്ട് വിളിച്ച് അല്ലെങ്കിൽ മെസ്സേജുകൾ ചെയ്ത് അവരോട് ഉത്തരം ലഭിക്കുന്നവരെ വെയിറ്റ് ചെയ്ത്, അല്ലെങ്കിൽ പേഴ്സണലായി അവർക്ക് വിളിച്ച് പോകാൻ പറ്റാത്ത ഘട്ടമാണെങ്കിൽ അവരോട് സംസാരിച്ച് നമ്മൾ മാപ്പ് ചോദിക്കാം. ഡയറക്റ്റ്, അതായത് എൻഡ് ടു എൻഡ് കമ്മ്യൂണിക്കേഷൻ വഴി തന്നെ അവരോട് നമ്മൾ മാപ്പ് ചോദിച്ചിരിക്കണം. കൃത്യമായി മനസ്സിലാക്കുക. അപ്പോൾ ഒരാളോട് നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോട് മാപ്പ് ചോദിക്കാം. ഇനി അതല്ല, ഒരാൾക്ക് നമ്മൾ എന്തെങ്കിലും ബാധ്യതകൾ കൊടുക്കാനുണ്ട്, ഒരാളുടെ കടങ്ങൾ അല്ലെങ്കിൽ ഒരാളുടെ സ്ഥലങ്ങൾ അല്ലെങ്കിൽ ഒരാളുടെ മുതൽ, അതൊക്കെ നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്, അതൊക്കെ അവർക്ക് തിരിച്ചു കൊടുക്കുക. എന്നിട്ട് അവരോട് മാപ്പ് ചോദിക്കുക തന്നെ വേണം. അതായത് അള്ളാഹു നമ്മുടെ തൗബ സ്വീകരിക്കണമെങ്കിൽ മനുഷ്യന്മാരായിട്ടുള്ള ഇടപെടലുകളിൽ ആ ഇടപെട്ട അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് ഇരയാക്കപ്പെട്ട വ്യക്തികൾ നമുക്ക് വേണ്ടി മാപ്പ് ചെയ്തിരിക്കണം, അവരോട് നമ്മൾ പൊറുക്കലിന് ചോദിച്ചിരിക്കണം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ നാല് ഷർത്തുകളും ആദ്യം നമ്മൾ ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മൾ തൗബയിലേക്ക് കടക്കാം. അപ്പൊ തൗബയുടെ നല്ല രൂപമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. വളരെ ആത്മാർത്ഥതയോടെ ഈ ഷർത്തുകളൊക്കെ മനസ്സിലാക്കുക, വളരെ ആത്മാർത്ഥതയോടെ ഇരിക്കുക, എന്നിട്ട് തൗബ ചെയ്യുക. ആദ്യം അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം.
അൽ ഖദീം അൽ കരീം അർ റഹീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം മിൻ കുല്ലി ദംബിൻ അദ്നബ്തുഹു അംദൻ ഔ ഖത്അൻ ഔ സിർറൻ ഔ അലാനിയതൻ ഔ സഗീറൻ ഔ കബീറ വഅതൂബു ഇലൈഹി മിനസ്സംബില്ലദി അഅലമു വമിനസ്സംബില്ലദി ലാ അഅലമു ഇന്നക അൻത അല്ലാമുൽ ഗുയൂബ്. അസ്തഗ്ഫിറുല്ലാഹ അൻ ജമീഇ മാ കരിഹല്ലാഹു ഖൗലൻ വഫീലൻ വഅമലൻ വഹാത്തിറൻ വനാദിറ. യാ അയ്യുഹല്ലദീന ആമനു തൂബു ഇലല്ലാഹി തൗബത്തൻ നസൂഹ. ഞങ്ങളുടെ തമ്പുരാനെ, ഞങ്ങൾ നിന്നോട് അറിഞ്ഞും അറിയാതെയും മറവിയായും വെളിച്ചമായും ചെയ്ത എല്ലാ ചെറുദോഷത്തെ തൊട്ടും എല്ലാ വൻദോഷത്തെ തൊട്ടും ഞങ്ങൾ നിന്റെ വിശുദ്ധമായ ഖുർആനുൽ അദീമാകുന്ന ഗ്രന്ഥത്തിൽ കൽപ്പിച്ചത് പ്രകാരം ഖാലിസായ തൗബ ചെയ്ത് മടങ്ങുന്നു അല്ലാ. മേലാൽ ഇനി യാതൊരുവിധ ദോഷകൊള്ളയും മടങ്ങുകയില്ല എന്ന് ഞങ്ങൾ നല്ലവണ്ണം കരുതിയുറപ്പിച്ചു അല്ലാ. ഖാല റബ്ബന ളലംന അൻഫുസന വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംന ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുവേ, ഞങ്ങൾ അനേകം കുറ്റവും ദുർമര്യാദയും ചെയ്ത പാപികളാകുന്നു. ഞങ്ങളുടെ ദോഷത്തിൻ്റെ പെരുപ്പം കൊണ്ടും വണ്ണം കൊണ്ടും ഞങ്ങൾക്ക് നീ പുറത്ത് കൃപ ചെയ്ത് തന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ നിന്റെ കഠിനമായ നരകത്തിൽ വീണ് വെന്തുരുകുന്ന ഗുണം കെട്ട അടിമകളായി പോകും തമ്പുരാനെ. അള്ളാഹുവേ, നിന്റെ കൃപ കൊണ്ടും ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബർക്കത്ത് കൊണ്ടും ജഹന്നമെന്ന നരകത്തിനെ തൊട്ട് ഞങ്ങളെ സലാമത്താക്കണമല്ലാഹ്. റബ്ബന ലാ തുസിഗ് ഖുലൂബന ബഅദ ഇദ് ഹദൈതന വഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ ഇന്നക അൻതൽ വഹാബ്. അല്ലാഹുവേ, ഞങ്ങളുടെ തൗബാനെ കബൂൽ ചെയ്ത് പിന്നെ അതിനെ വിട്ട് നിന്റെ മാറ്റക്കാരനായ ഷെയ്ത്താൻ ഇബ്ലീസിൻ്റെ ചെല്ലുകൊള്ളയും ചേലുകൊള്ളയും ഞങ്ങളുടെ കൽബിനെ തട്ടിത്തിരിച്ച് കളയാതെ നിന്റെ റഹ്മത്തിനെ ഞങ്ങൾക്ക് ഓശാരമായി ഏറ്റമേറ്റം തരണമല്ലാ. നിന്റെ റഹ്മത്തിനെ നമുക്ക് ഓശാരമായി ഏറ്റമേറ്റം തരണമല്ലാ.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അലൈഹ നഹ്യ വ അലൈഹ നമൂതു വ അലൈഹ നുബഅസു ഇൻഷാ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ ഈമാനോട് കൂടി ജീവിപ്പിച്ച്, ഈമാനോട് കൂടെ മരിപ്പിച്ച്, ഈമാനോട് കൂടി ഖബറിലകം കടത്തി, ഖബറിൽ നിന്ന് രണ്ടാമത് ഹയാത്തിട്ട് മഹ്ശറക്കുള്ള യാത്രയാക്കിയാൽ ഞങ്ങളുടെ നന്മ തിന്മകൾ എഴുതപ്പെട്ട കിതാബുകൾ ഞങ്ങളുടെ വലം കയ്യത്തിൽ തെരിയിപ്പിച്ച് നിന്റെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷഫാത്തിൽ ഒരുമിച്ച് കൂട്ടി ജന്നാത്തുൽ ഫിർദൗസ് എന്ന സ്വർഗത്തിലകം കടത്തി നിന്റെ ഹബീബ് സയ്യിദ്നാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൃക്കല്യാണത്തെയും നിന്റെ ലിഖായിനെയും ഞങ്ങളുടെ രണ്ട് കണ്ണുകൊണ്ട് കാണുവാനും ഞങ്ങളുടെ രണ്ട് കണ്ണുകൊണ്ട് കാണുവാനും അതിൽ കൂടുവാനും ഏറ്റമേറ്റം ഉദവി ചെയ്യണം തമ്പുരാനെ, ഏറ്റമേറ്റം ഉദവി ചെയ്യണം തമ്പുരാനെ. ബിഹക്കി ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഞാൻ ഈ തൗബയ്ക്ക് ശേഷമുള്ള ചെറിയൊരു ദുആവും കൂടി ചൊല്ലിത്തരികയാണ്. ഒപ്പം ചൊല്ലിയ ആളുകൾ ആത്മാർത്ഥമായിട്ട് ആമീൻ പറഞ്ഞാലും മതി, അല്ലെങ്കിൽ ദുആവും ഒന്നിച്ചു ചൊല്ലാവുന്നതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ ജഅൽനാ മിനത്ത് തവ്വാബീന വജഅൽനാ മിനൽ മുതതഹ്ഹിരീന വജഅൽനാ മിൻ ഇബാദിക സാലിഹീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അസാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഈ തൗബ എല്ലാവരും എല്ലാ ദിവസവും മാക്സിമം ചെല്ലാൻ വേണ്ടി ശ്രദ്ധിക്കുക. പറ്റുന്നില്ലെങ്കിൽ നമ്മുടെ നല്ല പ്രത്യേകമായ ദിവസങ്ങളിലും രാവുകളിലും പ്രത്യേകിച്ച് റമദാൻ മാസങ്ങളിലൊക്കെ നമ്മൾ പതിവാക്കാൻ ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മുടെ ഏവരുടെയും ദോഷങ്ങൾ പുറത്ത് മാപ്പ് നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്. നിങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടി ഞാനും ദുആ ചെയ്യും. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.